നമസ്കാരം. മമ്മൂക്കയുടെ കാര്യത്തിൽ എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി തോന്നി തുടങ്ങിയിട്ടുണ്ട്. കാരണം അദ്ദേഹത്തെ കുറച്ച് നാളുകളായി കാണാനില്ല. മീഡിയകളിൽ, ഫേസ്ബുക്ക് അദ്ദേഹത്തിൻ്റെ പേജുകളിൽ ഒന്നും കാണാറില്ല, ഫോട്ടോകൾ അപ്ഡേറ്റ് ചെയ്യുന്നില്ല. അതുപോലെ പല പല കിംവദന്തികളും അദ്ദേഹത്തിനെ കുറിച്ച് നമ്മൾ കേട്ട് തുടങ്ങിയിരിക്കുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തിനെ കാണാത്ത ക്യൂരിയോസിറ്റി, അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചതെന്ന് സോഷ്യൽ മീഡിയ തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. സമൂഹത്തിന്റെ പല കോണുകളിൽ നിന്നും ആളുകൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു, മമ്മൂക്ക എവിടെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മമ്മൂട്ടി സർ എവിടെ എന്നുള്ള ചോദ്യം ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. ആ ചോദ്യത്തിന്റെ ഉത്തരവുമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ മമ്മൂക്കയെക്കുറിച്ച്. മമ്മൂക്ക നമുക്കറിയാം, മലയാള സിനിമ കണ്ടതിൽ ഏറ്റവും നല്ല ഒരു നടൻ എന്നതിലുപരി നല്ലൊരു മനുഷ്യ സ്നേഹിയാണ്, മനുഷ്യനാണ്. ഒരുപാട് പാവങ്ങളെ ആരും അറിയാതെ സഹായിക്കുന്ന മനുഷ്യനാണ്. ആരോഗ്യകാര്യത്തിൽ, സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ മലയാളത്തിൽ ഒരു പഴഞ്ചൊല്ല് പോലും മമ്മൂക്കയെക്കുറിച്ചുണ്ട്. നീയാര് മമ്മൂട്ടിയോ എന്ന് ചോദിക്കുന്ന ഒരു സംഭവമുണ്ടല്ലോ. ഓക്കെ, ഞാനിത് ആരോഗ്യത്തെക്കുറിച്ച് പറയാൻ കാര്യം, മമ്മൂട്ടി എന്ന നല്ലൊരു മനുഷ്യനെ കുറിച്ച് പറയാൻ കാര്യം വേറൊന്നുമല്ല. അദ്ദേഹത്തിനെ പോലുള്ള ആളുകളൊക്കെ ഒരുപാട് വർഷങ്ങൾ നമ്മളോടൊപ്പം ജീവിച്ചിരിക്കേണ്ടത് നമുക്കൊക്കെ ആവശ്യമായതുകൊണ്ടാണ്, നമ്മുടെ സമൂഹത്തിന് ആവശ്യമായതുകൊണ്ടാണ്. കാരണം അദ്ദേഹം വഴി ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് ആയുസ് നീട്ടി കിട്ടിയിട്ടുണ്ട്, ഒരുപാട് കുഞ്ഞുങ്ങൾക്ക്, ഒരുപാട് ആളുകൾക്ക് ആശ്വാസമേകിയിട്ടുണ്ട്, ഒരുപാട് പാവങ്ങൾക്ക് ആഹാരം നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, ഒരുപാട് ഒരുപാട് പദ്ധതികളിലൂടെ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്, ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞാൽ അതൊക്കെ നിന്നു പോകും എന്നുള്ളത് കൊണ്ടും ഒപ്പം തന്നെ മമ്മൂക്ക എന്ന നല്ല മനുഷ്യനെ നമുക്ക് നഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ടും നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ ദീർഘായുസിന് വേണ്ടിയിട്ട്, ആരോഗ്യത്തിന് വേണ്ടിയിട്ട്.
തീർച്ചയായും അങ്ങനെ ഒരു മനുഷ്യൻ കുറെ നാൾ കൂടി നമ്മളോടൊപ്പം ഒക്കെ ദീർഘായുസ്സോട് ജീവിക്കാൻ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് മമ്മൂട്ടിയുടെ കാര്യം, മമ്മൂക്കയുടെ കാര്യം ഇനി ഓപ്പണായിട്ട് പറയാം. നമുക്കറിയാം, കുറച്ചു നാൾ മുമ്പ് അദ്ദേഹത്തിനൊരു രോഗം പിടിപെട്ടിരുന്നു. കുടലിലെ ക്യാൻസർ ആയിരുന്നു ആ അസുഖം. അന്ന് എല്ലാവരും ചോദിച്ചിരുന്നു, മമ്മൂക്കയെ പോലെ ഇത്രയേറെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുന്ന, ആഹാരത്തിൽ ശ്രദ്ധിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെയൊക്കെ രോഗമുണ്ടാകുമോ എന്നൊക്കെയുള്ള ആശങ്ക, അല്ലെങ്കിൽ അങ്ങനത്തെ ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ രോഗത്തിന് അങ്ങനെയൊന്നും ഇല്ല. പ്രായമോ അല്ലെങ്കിൽ ആരോഗ്യമോ അങ്ങനൊന്നും പല രോഗങ്ങൾക്കും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ദൈവത്തിന്റെ വിധിയാണത്. ഓക്കെ, അത് വിധിയാണ്, ദൈവം നൽകുന്നതാണ്, സ്വീകരിച്ചേ മതിയാകൂ. ഞാൻ പറഞ്ഞു വന്നത്, കുറച്ചുനാൾ മുമ്പ് കുടലിലെ ക്യാൻസറുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ ട്രീറ്റ്മെന്റിലായിരുന്നു. അതിനുശേഷം ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് അസുഖമൊക്കെ കുറഞ്ഞു എന്ന് കരുതി വീണ്ടും സിനിമയിലേക്ക് വന്നു. വീണ്ടും സിനിമയിലേക്ക് വന്നതിന് ശേഷം നമുക്കെല്ലാം കാണാമായിരുന്നു മമ്മൂക്കയുടെ സിനിമയും അദ്ദേഹത്തിന്റെ ഫോട്ടോ അപ്ഡേറ്റും സ്റ്റേജ് പരിപാടിയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നു. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതൊരു മനുഷ്യന്റെയും, ഇപ്പൊ മമ്മൂക്കയ്ക്ക് 74 വയസ്സായി, അദ്ദേഹത്തിന്റെ ഗ്ലാമർ ഓരോ ദിവസം കൂടി വരുന്നു, അദ്ദേഹത്തിന്റെ സൗന്ദര്യം, അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ പോസിറ്റീവാണ്, എപ്പോഴും ഇങ്ങനെ മുകളിലോട്ട് പോകുന്നു, താഴോട്ടല്ല മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരവസ്ഥയിൽ നമ്മൾ മനസ്സിലാക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ബോഡി എന്ന് പറയുന്നത് നമ്മുടെ മുഖസൗന്ദര്യമോ നമ്മുടെ പുറത്തുള്ള തൊലിവെളുപ്പോ അല്ല, ഇന്റേണൽ പാർട്സിന്റെ പ്രവർത്തനമാണല്ലോ നമ്മളൊക്കെ ജീവിക്കുന്നത്. ഏതൊരു മനുഷ്യനും ഇന്റേണൽ പാർട്സിൽ വയസ്സാകും. അത് പുറത്തെ സൗന്ദര്യമല്ല, അകത്ത് ഉള്ള പാർട്സുകൾക്ക് ഡാമേജ് സംഭവിക്കും. നമ്മുടെ വയസ്സ് കൂടുന്തോറും ആ അവയവങ്ങളുടെ പ്രവർത്തനം കുറഞ്ഞുകൊണ്ടിരിക്കും, പ്രതിരോധ ശക്തി കുറഞ്ഞുകൊണ്ടിരിക്കും. പുറത്തുള്ളതല്ല അകത്ത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ആർക്കും അസുഖങ്ങളുണ്ടാവാം. ഓക്കെ, അത് മമ്മൂട്ടിക്കും വന്നു, അതിനൊരു മറ്റൊരു ചോദ്യമല്ല, മമ്മൂട്ടിക്ക് സംഭവിച്ചു. ഇനി ഇപ്പോ എന്താണ് മമ്മൂട്ടിയുടെ സ്റ്റാറ്റസ് എന്ന്, ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് ഞാൻ പറയാം. അദ്ദേഹത്തിന് ആ രോഗം പൂർണ്ണമായി മാറിയില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ആശുപത്രിയിൽ ചികിത്സിച്ച് ഭേദമായി എന്ന് കരുതിയ ആ രോഗം പൂർണ്ണമായി മാറാതെ അദ്ദേഹം അമേരിക്കയിലേക്ക് അടുത്ത ബെറ്റർ ട്രീറ്റ്മെന്റിന് വേണ്ടി പോയിരിക്കുകയാണ്.
അതിന്റെ അപ്ഡേഷൻ പറയാം. ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ നിന്നും ഇറങ്ങി കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ വീണ്ടും അസുഖമുണ്ടാവുകയും ഇവിടെ ഇന്ത്യയിലെ ട്രീറ്റ്മെന്റ് പോരാതെ വരികയും അമേരിക്കയിലേക്ക്, അവിടെ അറിയാം, അമേരിക്കയിലേക്ക് ഇത്തരം അസുഖങ്ങൾ ക്യാൻസറിനൊക്കെ ബെറ്റർ ട്രീറ്റ്മെന്റ് ലഭിക്കുന്ന സ്ഥലം തന്നെയാണ് അമേരിക്ക. സോ അതുകൊണ്ട് അദ്ദേഹം അവിടെ ചികിത്സയ്ക്കായി അഭയം പ്രാപിച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ സ്റ്റാറ്റസ് അനുസരിച്ച് ആശങ്കാജനകമായി ഒന്നുമില്ല. അദ്ദേഹത്തിന് ട്രീറ്റ്മെന്റ് നല്ല രീതിയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നു. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന്റെ അസുഖം മാറും എന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകരും അദ്ദേഹത്തിന്റെ കുടുംബമൊക്കെ. പിന്നെ നമുക്കൊക്കെ ചെയ്യാൻ കഴിയുന്നത് അദ്ദേഹത്തിനെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുക, അദ്ദേഹത്തിനെ സ്നേഹിക്കുക, അത്തരം കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് നല്ലത് പറയുക. പണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്, മദ്രസകളിലൊക്കെ പഠിച്ചൊരു കാര്യമുണ്ട്. ഒരു മനുഷ്യനെക്കുറിച്ച് മറ്റു മനുഷ്യന്മാർ നല്ലത് പറയുമ്പോൾ നല്ലത് പറയിപ്പിക്കുന്ന മനുഷ്യന് ആയുസ് കൂടുകയും അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവുകയും ദൈവം സോൾവ് ആക്കുകയും ചെയ്യും എന്ന് കേട്ടിട്ടുണ്ട്, എന്ന് പഠിച്ചിട്ടുണ്ട്. തീർച്ചയായും അദ്ദേഹം ചെയ്ത നല്ല കാര്യങ്ങൾ നമ്മൾ എടുത്തു പറയുക, അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുക ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ ഇത്തരം രോഗങ്ങൾ, നമുക്കറിയാം ക്യാൻസർ എന്നൊക്കെ പറഞ്ഞ മാരക രോഗമാണ്. അത് എത്ര ചെറുതാണെന്ന് നമ്മൾ കാണിച്ചാലും ക്യാൻസർ ഒരു വലിയ മാരക രോഗം തന്നെയാണ്. അതിനൊക്കെ ബെറ്റർ ട്രീറ്റ്മെന്റ് ഇപ്പൊ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മളുടെയൊക്കെ ഒരു സപ്പോർട്ടും അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങൾ അദ്ദേഹത്തിന് നല്ലതൊക്കെ പറഞ്ഞാൽ ഒരുപക്ഷെ അതിന് ട്രീറ്റ്മെന്റ് കൊണ്ടും ദൈവനിശ്ചയം കൊണ്ടും ഒക്കെ അദ്ദേഹം വീണ്ടും തിരിച്ച് പഴയ മമ്മൂക്കയായി നമുക്ക് തിരിച്ചു കിട്ടും എന്ന് നമുക്ക് 100% പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്യാം. ഈ അവസരത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ മകൻ ദുൽഖർ സൽമാൻ, അദ്ദേഹമൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഈ പീരീഡിൽ. ഈ പറയുന്ന പോലെ പണം എല്ലാം അല്ല എന്നുള്ളതിന്റെയൊക്കെ ഒരു യാഥാർത്ഥ്യ കാര്യങ്ങൾ അതൊക്കെയാണ്. ചിലർക്ക് വിചാരിക്കുന്നുണ്ട് പണമാണ് എല്ലാം എന്ന് വിചാരിക്കുന്നുണ്ട്, പണമുണ്ടെങ്കിൽ എന്തും നേടാൻ വിചാരിക്കുന്നുണ്ട്. ചുമ്മാതെയാണ് കേട്ടോ. അതിന്റെ ദൈവം നൽകിയ ഒരു ഭയങ്കര എക്സാമ്പിളുണ്ട്. അതായത് നമ്മുടെ ഇന്ത്യയിലെ നമ്പർ 1 പണക്കാരനായ അംബാനി, അദ്ദേഹത്തിനൊരു മകനുണ്ട്. ആ മകന് ഒരു അസുഖമുണ്ട്. നമുക്കറിയാം, ഒരു കുറച്ച് തടിയൊക്കെ കൂടിയിട്ട് വരുന്ന, അതിന്റെ പേരെനിക്ക് മറന്നുപോയി. അദ്ദേഹത്തിന് മകനാണത്, അംബാനിയുടെ മകനാണ്.
ആ മകനൊരു അസുഖമുണ്ട്. ആ അസുഖം എന്ന് പറയുന്നത് ലോകത്തൊരിടത്തും പണം കൊണ്ട് ചികിത്സിച്ചാൽ ഭേദമാകാത്ത അസുഖമാണ്. മനസ്സിലായില്ലേ? അംബാനിക്ക് എന്തിന്റെ കുറവാണ്? തന്റെ മകന് വേണ്ടി കോടാനുകോടി ചെലവാക്കാൻ അദ്ദേഹം തയ്യാറാണ്, ചെലവാക്കുകയും ചെയ്യും. പക്ഷേ അങ്ങനെ പണം കൊണ്ട് മാറ്റാൻ പറ്റാത്ത ഒരസുഖമാണ് ആ മോനുള്ളത്. അപ്പൊ മനസ്സിലായില്ലേ പണം ഒന്നുമല്ല എന്നുള്ളത്, അല്ലേ? അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് മമ്മൂക്കയുടെ കാര്യമാണ്. തീർച്ചയായും അസുഖങ്ങളുണ്ടാവും, അത് മാറാനുള്ള ട്രീറ്റ്മെന്റ് നമ്മൾ ചെയ്യണം. ട്രീറ്റ്മെന്റ് ചെയ്താൽ 100% വിജയിക്കും, ചിലപ്പോൾ പരാജയപ്പെടും, അതൊക്കെ അതിനകത്തുള്ളതാണ്. പക്ഷേ മമ്മൂക്കയുടെ കാര്യത്തിലൊക്കെ ആത്മാർത്ഥമായ കുറെ കുട്ടികളുടെ, സത്യസന്ധരായ കുട്ടികളുടെ ഒക്കെ ഒരു പ്രാർത്ഥനയുണ്ടാവും. തീർച്ചയായും ആ പ്രാർത്ഥനയൊക്കെ ഫലിക്കുകയും ചെയ്യും. കാര്യം നമുക്ക് മമ്മൂക്ക ആവശ്യമാണ്. കുറെ നാൾ കൂടി ഈ ലോകത്ത് അദ്ദേഹം ജീവിക്കണമെന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നു. തീർച്ചയായും അദ്ദേഹം ദീർഘായുസോടെ ആരോഗ്യത്തോടെ തിരിച്ച് വരട്ടെ എന്ന് നമുക്കൊക്കെ ആഗ്രഹിക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും മമ്മൂക്കൊപ്പം മമ്മൂക്കയുടെ കുടുംബത്തോടൊപ്പം നമുക്കും അദ്ദേഹത്തിന്റെ സ്നേഹത്തിൽ ഒക്കെ പങ്കുചേരാം. നന്ദി.